Hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University സ്റ്റുഡൻസിന് യു ജിക്കാർക്കാണെങ്കിലും പി ജിക്കാർക്കാണെങ്കിലും ഇപ്പം എക്സാമിന്റെ ഡേറ്റ് ഒക്കെ പറഞ്ഞു. ജൂൺ ഒമ്പതാം തീയതിയാണ് നിങ്ങൾക്ക് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ വീഡിയോസിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പി വൈ ക്യു ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ കുറെ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് പി വൈ ക്യു എന്നുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളതാണ് പി വൈ ക്യു എന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ P previous year question paper എവിടെ ലഭിക്കും എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം കുറച്ച് ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് ഇങ്ങനെ S G O U dot A C dot I N എന്നുള്ളത് ഗൂഗിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ക്രീൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ എക്സാമിനേഷൻ എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എക്സാമിനേഷൻ എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കഴിഞ്ഞിട്ട് പിന്നെ റൈറ്റ് സൈഡിലേക്ക് എക്സാം നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ടൈം ടേബിളും എല്ലാം വരും. അതിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണാം. അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറുകൾ യു ജി പ്രോഗ്രാം ആണെങ്കിൽ പി ജി പ്രോഗ്രാം ആണെങ്കിലും കറക്റ്റ് ആയിട്ട് വരും. അപ്പം നിലവിൽ ഇപ്പം കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്ത പ്രോഗ്രാമുകളിൽ മാത്രമേ അവർ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ബി എ ഇംഗ്ലീഷും ബി എ malayalam സ്റ്റുഡൻസിനും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാ പേപ്പറിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ അവർക്ക് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ സെമസ്റ്റർ വണ്ണിന്റെയും ടൂവിന്റെയും ആണ് നിലവിൽ കിട്ടുക, കാരണം ആ പരീക്ഷകളാണ് കഴിഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അതിൽ നോക്കുന്ന സമയത്ത് ഇപ്പൊ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. വളരെ പി ഡി എഫ് ആയിട്ട് ഫോമാറ്റിൽ നിങ്ങൾക്കത് സുഖമായിട്ട് നിങ്ങളെ സിസ്റ്റത്തിൽ നിന്ന് ഇങ്ങനെ ഡൗൺ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ റൈറ്റ് സൈഡിൽ കൊടുക്കുമ്പോൾ അതിൽ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ഉണ്ട്. ഇതിപ്പോ ഡിഗ്രിയുടെ ആണെങ്കിൽ ഇനി പി ജിന്റെ ആണെങ്കിലും അതുപോലെ തന്നെ എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സബ്ജക്ട് വൈസ് അവർ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നോക്കുക. പി പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്ത് നമുക്ക് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് വേണമെങ്കിൽ പഠിക്കാം. ഇപ്പം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന്റെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ കേരള സാംസ്കാരിക ചരിത്രം എന്നുള്ളതാണ്. അപ്പം കറക്റ്റ് ആയിട്ട് നമുക്ക് വളരെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡലിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടും ഒരു ഫെമിലിയാരിറ്റി ഉണ്ടാക്കാം. ഇതിന് ചോദ്യത്തിന് ഉത്തരങ്ങൾ എഴുതി നിങ്ങൾക്ക് പഠിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് നന്നായിട്ട് പഠിക്കാൻ പറ്റും. സോ ഡയറക്റ്റ് ആയിട്ടും യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും അവർ ചെയ്തിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിന്റെയാണ്. പക്ഷെ നിലവിൽ കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്രോഗ്രാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നിങ്ങൾക്ക് ഇപ്പം അവൈലബിൾ ആയിരിക്കാം. ഓക്കെ, അപ്പൊ thank you so much for watching this video.